ഹലോ എവരിവൺ, ഞാനിന്ന് strawberry കൊണ്ടൊരു സ്ക്വാഷിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് strawberry നല്ലപോലെ കഴുകി കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മൂന്ന് കപ്പ് strawberry നുറുക്കിയതുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു ഒരു കപ്പ് വെള്ളവും ചേർത്ത് നല്ലപോലെ ജ്യൂസാക്കി അരിച്ചെടുക്കണം. ഇപ്പോൾ strawberry ജ്യൂസാക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇതിൻ്റെ ഈ കാണുന്ന ചണ്ടി പോലത്തെ ഇത് ഇതിൻ്റെ strawberry യുടെ മുകളിലത്തെ ആ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം അരിച്ച് മാറ്റി കളയണം. ഇനി ഒരു പാത്രം ചൂടാക്കി ഇനി അരിച്ച് വെച്ച strawberry ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നുള്ളൂ. ഇനി ആവശ്യത്തിന് മധുരം കുറവാണെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഒരുപാട് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ജ്യൂസ് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം കിടന്ന് ഒന്ന് കുറുകി വരണം. ഇത് സ്ക്വാഷിൻ്റെ കൺസിസ്റ്റൻസി ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ പഞ്ചസാര കുറവുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കും വേണം. അപ്പോൾ കുറച്ച് നേരം ഇതൊന്ന് കുറുകി വരട്ടെ. ഷുഗർ കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ squash തിളച്ച് മിഡിലെ ഭാഗം ക്ലിയർ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ പത സൈഡിലേക്ക് പോയ ഈ പതയെല്ലാം നമുക്ക് എടുത്തു മാറ്റണം. ഇപ്പോൾ squash കറക്റ്റായിട്ട് പാകത്തിന് വെള്ളമെല്ലാം വറ്റി കറക്റ്റ് കൺസിസ്റ്റൻസി ആയി വന്നിട്ടുണ്ട്. ഇതിലും കൂടുതൽ വറ്റി കഴിഞ്ഞാൽ ഇത് ജാമായിട്ട് മാറും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം. ഇനി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഷുഗർ പോരാന്ന് തോന്നിയ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആർട്ടിഫിഷ്യൽ കളറോ എസെൻസോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. squash ആറിയ ശേഷം ഇതുപോലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചാൽ കുറേ കാലം ഇത് കേടുകൂടാതിരിക്കും. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കൺസിസ്റ്റൻസി. കാൽ കപ്പ് squash ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആർട്ടിഫിഷ്യൽ കളറോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാത്ത ഹോം മെയ്ഡ് squash ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.